ഹലോ, നമസ്കാരം. Welcome back to my channel. നിങ്ങൾ ഇഗ്നോയിൽ അഡ്മിഷൻ എടുത്ത ഒരാളാണ്. അസൈൻമെന്റ്, പ്രൊജക്ട്, അതുപോലെ തന്നെ നമ്മളുടെ not preparation, exam preparation, അതുപോലെയുള്ള ഇഗ്നോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് അറിയില്ലാത്തവരാണോ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ ഇഗ്നോയിൽ അഡ്മിഷൻ എടുത്തു, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ല. അഡ്മിഷൻ കൺഫേം ആയതിനു ശേഷം നമുക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഇമ്പോർട്ടന്റ് ആണ് നമുക്ക് അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ആകെ മാർക്കിന്റെ ഏകദേശം 30 ശതമാനത്തോളം നമുക്ക് വരുന്നത് നമ്മുടെ അസൈൻമെന്റ് പ്രിപ്പറേഷനിലൂടെയാണ്. ഈ ഒരു അസൈൻമെന്റ് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യുവാൻ അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, അതുപോലെ തന്നെ മെറ്റീരിയൽ എവിടെ നിന്ന് കിട്ടും, അതുപോലെ not prepare ചെയ്യുക എന്നുള്ളതൊക്കെ ഒരു വർക്കിംഗ് വുമൺ അല്ലെങ്കിൽ വർക്കിംഗ് മെൻ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കാം. എന്നാൽ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിലോ? യെസ്, IGNOU Malayalam അതുപോലെ തന്നെ കേരള ഓപ്പൺ അക്കാഡമിയും ചേർന്ന് എല്ലാവർക്കും വേണ്ടിയുള്ള വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഓരോ കോഴ്സും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട recorded class, notes, 90+ mark വരെ വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള അസൈൻമെന്റ് പ്രിപ്പറേഷൻ ഹെൽപ്പും അതുപോലെ തന്നെ അസൈൻമെന്റ് PDFും, തിരഞ്ഞെടുക്കുന്ന കോഴ്സിന്റെ revision class, previous year question paper discussion, ഓരോ സബ്ജക്റ്റിനും പ്രത്യേകം പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ ഇഗ്നോയുമായി ബന്ധപ്പെട്ടുള്ള പുതിയ നോട്ടിഫിക്കേഷൻ അറിയുവാനായിട്ട് പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പ്, കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്തു തരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് വെറും 600 റുപ്പീസിനാണ്. അതായത് നിങ്ങളൊരു UG പ്രോഗ്രാമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വരുന്നത് 600 രൂപ മാത്രമാണ്. അതിൽ തന്നെ ഈ ഒരു കോഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് 30% ഓഫ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ഒരു PG programme ആണെങ്കിൽ അതിന് വരുന്നത് 800 റുപ്പീസ് ആണ്. അതിലും നിങ്ങൾ ഈ ഒരു കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 30% ഓഫ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്ക് ഒരു വർഷം വരെ വാലിഡിറ്റി ഉണ്ടായിരിക്കും. അതായത് നിങ്ങൾ ഇന്ന് ഒരു കോഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അടുത്ത ഒരു വർഷം വരെ നിങ്ങൾക്ക് ഈ കോഴ്സ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു പ്രോഗ്രാമിന്റെ ഇഷ്ടമുള്ള അത്ര എണ്ണം സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സബ്ജക്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓരോ ക്ലാസിന്റെയും ഡെമോ ക്ലാസ് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് സബ്ജക്ട് സെലക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ ഓരോ സബ്ജക്റ്റിന്റെയും സിലബസുകൾ മുഴുവനായിട്ടും കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ക്ലാസ്സുകൾ രൂപീകരിച്ചിട്ടുള്ളത്. എല്ലാ സബ്ജക്റ്റിന്റെയും നോട്ട്സുകൾ വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വളരെ എഫക്റ്റീവ് ആയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എക്സാം പ്രിപ്പറേഷൻ ടൈം നിങ്ങൾക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. കൂടാതെ എല്ലാ സബ്ജക്റ്റിന്റെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ PDFും അതുപോലെ അത് അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കുവാനുള്ള എല്ലാ സപ്പോർട്ടും നൽകുന്നതായിരിക്കും. ഓരോ സ്റ്റുഡൻസിന്റെയും പഠനം എളുപ്പമാക്കുന്നത് വഴി അവർക്ക് നല്ലൊരു മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതും ഈ ഒരു അക്കാഡമിയുടെ പ്രത്യേകതയാണ്. കേരള ഓപ്പൺ അക്കാഡമിയിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് MBA, MCOM, MA English തുടങ്ങി PG പ്രോഗ്രാംസുകളും BBA, BCom, BCOമിൽ തന്നെ നിങ്ങൾക്ക് BCom ജനറലും അതുപോലെ തന്നെ BCom ഫിനാൻസും അവൈലബിൾ ആണ്. BA English, BA Economics, BA Sociology, BA Psychology തുടങ്ങി UG പ്രോഗ്രാംസുകളും ഇപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്.
നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആ ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അതായത് നിങ്ങൾ ആപ്പ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യണം, അതുപോലെ തന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഡെമോ ക്ലാസ് കിട്ടുന്നത്, അതുപോലെ ഈ ഒരു പ്രോമോ കോഡ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള എല്ലാ ഇൻസ്ട്രക്ഷൻസും നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്താലായിരിക്കും അറിയുന്നത്. ഈ ഒരു ഓഫർ നിശ്ചിത കാലാവധിയിലേക്ക് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഈ ഒരു ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യുവാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. Thank.